സ്കൂളിലേക്കും ഓഫീസിലേക്കും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു Lunch Box Recipe നോക്കിയാലോ? ഇതിനെ നമുക്ക് മുട്ടച്ചോറെന്ന് വിളിക്കാം. അതിനായി നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ എടുക്കാം. ഞാനിവിടെ ഒരു പകുതി ക്യാപ്സിക്കം, ബീട്രൂട്ട്, സവോള, തക്കാളി, ക്യാരറ്റ് എന്നിവ വളരെ ചെറുതായി മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 മുട്ട ഞാനിതിലേക്ക് എടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. നിങ്ങൾ എത്ര അളവിനാണോ ഇത് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അളവിന് പച്ചക്കറികളും മുട്ടയും എടുക്കാവുന്നതാണ്. ഇനി ഒരു 2 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചതച്ച് മാറ്റി വെക്കണം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച എല്ലാ പച്ചക്കറിയും ഇതിലേക്ക് ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. പച്ചക്കറികളൊന്നും തീരെ കഴിക്കാൻ താല്പര്യമില്ലാത്ത മക്കളെ കൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ പച്ചക്കറി കഴിപ്പിക്കാം. ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായി വഴറ്റിയ പച്ചക്കറികളിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുക. കറികളൊന്നും ഇല്ലാത്ത സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പച്ചക്കറികളെല്ലാം നന്നായി വെന്ത് വെള്ളം വറ്റി വരുന്ന സമയത്ത് ഇതിനെ 4 വശങ്ങളിലേക്കാക്കി ഉള്ളിൽ നമ്മൾ നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഒഴിച്ച് ചെറുതായി ഒന്ന് വേകുന്നത് വരെ വെയിറ്റ് ചെയ്യും. ചെറുതായി ഒന്ന് വെന്തതിന് ശേഷം പച്ചക്കറിയോടൊപ്പം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശരിക്കും ഈ സമയത്ത് തന്നെ ചോറ് കൂടി ചേർക്കേണ്ടതാണ്. എന്നാൽ വീഡിയോ എടുക്കുന്ന ധൃതിയിൽ ഞാൻ ചോറ് ചേർക്കാൻ കുറച്ച് ലേറ്റായി. ഇതിലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റായി ഒരു പിടി മുരിങ്ങയില കൂടി ചേർക്കുന്നുണ്ട്. ചോറ് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിലേക്ക് മല്ലിയില കൂടെ വിതറി നന്നായിട്ട് യോജിപ്പിച്ചെടുത്താൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മുട്ടച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഓഫീസിലേക്കോ സ്കൂളിലേക്കോ കൊടുത്തുവിടാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി ചില്ലി പൗഡർ ആണെങ്കിൽ അത് കുറച്ച് കൂടുതൽ ചേർക്കാവുന്നതാണ്. എങ്കിൽ കുറച്ചുകൂടി കളർ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.